കഴിഞ്ഞ ദിവസം ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറയാണ്, രാജ്യത്തെ രാജാവിൻ്റെ ആത്മാവ് ഇ വി എമ്മിലാണ്, ഇ വി എം ഉള്ളതുകൊണ്ട് മാത്രമാണ് ബി ജെ പി ജയിക്കുന്നത്.
ഇ വി എമ്മിന് എന്താ തകരാറെന്ന് ആ മനുഷ്യൻ പറയാമോ? വെറുതെ E V M E V M എന്ന് പറഞ്ഞാൽ പോരില്ല. അങ്ങനെ ഒരു റെസ്പോൺസിബിൾ പൊളിറ്റീഷ്യൻ ആണെങ്കിൽ this is the problem with E V M എന്ന് പറയണം. ഇത് സുപ്രീം കോടതി പരിശോധിച്ചിട്ടാണ് വി വി പാറ്റ് എന്നുള്ള യന്ത്രം അതുമായിട്ട് ഘടിപ്പിച്ചത്. അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പങ്കുണ്ട്. ആ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് തന്നെ ഞാനിവിടെ വായിച്ചതാണ്, of date two thousand twelve or thirteen. അതിൽ ഇവരെല്ലാം പങ്കെടുത്തു, സകല പാർട്ടികളും. ഇലക്ഷൻ കമ്മീഷൻ്റെ ക്ഷണമനുസരിച്ച് ഇത് നോക്കി. അന്ന് ഈ ഇ വി എമ്മിന് വി വി പാറ്റ് വേണ്ട എന്ന് പറഞ്ഞ് നടന്ന വീരന്മാരാണ് കോൺഗ്രസ്സുകാർ. അതല്ല, ഇത് വേണം എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ആ വിധി അനുസരിച്ച് അത് ചെയ്തു. ഇന്ന് വരെ ഓരോറ്റ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാനിപ്പുലേറ്റ് ചെയ്ത് കാണിക്കാൻ ഒരു പാർട്ടിക്കും സാധിച്ചില്ല. ഇലക്ഷൻ കമ്മീഷൻ അവരെ ക്ഷണിച്ചു, ആരും പോയില്ല. പോയത് അരവിന്ദ് കേജ്രിവാളിൻ്റെ ടീമാണ്. അവർ പോയിട്ട് പറഞ്ഞു, സാറേ ഈ യന്ത്രം ഞങ്ങൾക്ക് തന്നുവിട്, ഞങ്ങളിത് ഗഡബടാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരാം. അവർ ആ ഇത് കൈ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ ചീത്തയാക്കാൻ മേലാത്ത? എന്ത് സാധനവും കൈ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും ചീത്തയാക്കാമല്ലോ. അപ്പം അത് പറ്റില്ല, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് റിമോട്ട് ബൈ റിമോട്ട് നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് ഈ മെഷീൻ ഇഷ്ടം പോലെ മാറ്റാൻ മറിക്കാമെന്ന് തെളിയിക്കണം. ഇന്ന് വരെ അവർ തെളിയിച്ചിട്ടില്ല. ഈ ഗീർവാണം ഒന്നും ഇലക്ഷൻ കമ്മീഷൻ്റെ അടുത്ത് അവർ പറയില്ല. ഇതിങ്ങനെ പൊതുജനങ്ങളെ കേൾപ്പിക്കാനായിട്ട് പറയും ഇ വി എം കള്ളമാണ് കേട്ടോ, ഇ വി എം കള്ളമാണെന്ന് പറഞ്ഞിട്ട് തൊട്ടാ കേസുമായിട്ട് കപിൽ സിബൽ ഇവിടെ നിൽക്കുകയാണല്ലോ. ഒരു കേസുമായിട്ട് സുപ്രീം കോടതി പോകാത്തത് എന്താ? ഇ വി എമ്മിൽ കള്ളത്തരമുണ്ടെന്ന് പറഞ്ഞിട്ട് പോട്ടെ, ഇലക്ഷൻ കമ്മീഷൻ ഒരു പരാതി അയക്കാത്തത് എന്താ? ഇ വി എം മാനിപ്പുലേറ്റ് ചെയ്യാം, അതുകൊണ്ട് ഇ വി എം ഇല്ലാതെ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ ഇവൻ്റെ കരണക്കുറ്റി കടിക്കും ഓരോരുത്തൻ്റെയും. കാരണം അത്രയധികം ചാൻസസ് കൊടുത്തവർക്ക് they could not prove anything. What foolishness is talking. E V M ആയതുകൊണ്ട്. ഇനി ഇ ഡി ഇ ഡി എന്ത് ചെയ്തു എന്നാണ് ഗൗതം ആലോചിച്ച് നോക്ക്. ഇ ഡി എന്ത് ആക്ഷൻ എടുത്തു കഴിഞ്ഞാലും അതിനെ രാഷ്ട്രീയമായിട്ട് ബന്ധിപ്പിക്കാം. ഞാൻ ഒരാളെ ഇ ഡി റെയ്ഡ് ചെയ്യുന്നു, അത് കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അയാൾ കാശ് കിട്ടിക്കഴിഞ്ഞിട്ട് റെയ്ഡ് ചെയ്യുന്നു, കിട്ടിയ കാശ് പോരാഞ്ഞിട്ടാണ്. ഒരാളെ റെയ്ഡേ ചെയ്യുന്നില്ല, അയാൾ കാശും തന്നിട്ടില്ല, അത് നിങ്ങൾക്ക് ശ്രദ്ധയില്ലാഞ്ഞിട്ടാണ്, ആത്മാർത്ഥതയില്ലാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ അയാൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്, എന്തെങ്കിലും കണ്ടുപിടിക്കും. അങ്ങനെ എൻ്റെ ആളി എൻ്റെ അമ്മൂമ്മയുടെ വീടിനടുത്താണ് ഇവൻ്റെ വീട്, എന്നിട്ടും അവൻ എന്നോട് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ന്യായങ്ങളൊക്കെ പറയും. ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ഈ P M L A act E D ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഉപയോഗിക്കുന്നത് Prevention of Money Laundering Act two thousand twelve. ഇത് പാസ്സാക്കിയത് ആരാണ്?
ഈ രാഹുൽ ഗാന്ധിയല്ലേ ചിദംബരം കൊണ്ടുവന്ന് ഡ്രാഫ്റ്റ് ചെയ്ത ആക്ട് ആക്ടല്ലേ അത്? എന്നിട്ട് ആ ആക്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വാദിക്കുന്നത് ചിദംബരം. അതേ ചിദംബരം സുപ്രീം കോടതി മര്യാദക്കാരായതുകൊണ്ട് എടോ താൻ കൊണ്ടുവന്ന ആക്ട് താൻ തന്നെ ഭരണഘടനാ വിരുദ്ധമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചില്ല. പോട്ടെ, ആക്ട് ഓരോ വകുപ്പ് ഓരോ വകുപ്പായിട്ട് സുപ്രീം കോടതി പരിശോധിച്ചിട്ട് മൂന്നംഗ ബെഞ്ചാണ്, അതിനകത്ത് യാതൊരു തകരാറുമില്ല എന്ന് പറഞ്ഞ് ആക്ട് പാസ്സാക്കി. ആ ആക്ടിൻ്റെ പുറത്താണ് ഇ ഡി ആക്ട് ചെയ്യുന്നത്. ഇനി എന്താ ഇ ഡിയെ പറ്റി പരാതി? പിന്നെ ഇ ഡി ഒരുപാട് കേസുകളിൽ അന്വേഷണം നടത്തി, ചിലപ്പോൾ കോടതിയിൽ കേസ് തോറ്റുപോകും. തോറ്റുപോയി എന്ന് വിചാരിച്ചിട്ടൊരു കേസ് കേസല്ലാതാകുന്നില്ല. എത്രയോ പേരെ പോലീസുകാർ പ്രതി ചേർത്ത് കേസാക്കുന്നു. രണ്ട് മൂന്ന് വർഷം വിചാരണ സംഗതിയൊക്കെ ആകുമ്പോൾ പ്രോസിക്യൂഷൻ ആ ഇയാൾക്കെതിരെ ഹാജരാക്കിയ തെളിവിലൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കോടതി അയാളെ വെറുതെ വിടും. എന്ത് ചെയ്യാൻ പറ്റും? അത് ഇ ഡി ഉഴപ്പിയതാണ്, ഇത് ഇ ഡി മനഃപൂർവ്വം ചെയ്തതാണ്. ഇ ഡി എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് കുറ്റം പറയാം. ഇ ഡി, പോലീസ്, പട്ടാളം, ഇതുപോലെയുള്ള എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി, കസ്റ്റംസ്, കസ്റ്റംസിൽ ഞാൻ ഒരു കിലോ സ്വർണം കൊണ്ടുവരുന്നു, ഗൗതം രണ്ട് കിലോ സ്വർണം കൊണ്ടുവരുന്നു, ഞാൻ പിടിക്കപ്പെടുന്നു, ഗൗതം രക്ഷപ്പെടുന്നു. ഉടനെ ഞാൻ കസ്റ്റംസിനെ തെറി പറയും, രണ്ട് കിലോ പോയാൽ അവനെ പിടിച്ചില്ല, എന്നെ പിടിച്ചു, എന്നെയാണ് കൈ കിട്ടിയത്, അവൻ എന്നെ പിടിച്ചു, ഗൗതമിനെ കിട്ടിയില്ല, ഗൗതം കുറച്ചുകൂടെ സ്മാർട്ടാണ് അവരെ വെട്ടിക്കാൻ, ഗൗതം പോയി. എന്ത് ചെയ്തു കഴിഞ്ഞാലും എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളെ നിങ്ങൾക്ക് കുറ്റം പറയാം. ഇതുപോലത്തെ ഈ ലൂസ് ടോക്ക് അല്ലാതെ അങ്ങേര് സോളിഡായിട്ട് എന്തെങ്കിലും കാര്യം പറയട്ടെ. ദാ ഇ ഡി ഇന്ന ഇന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്തത് ശരിയല്ല, ഇന്ന ഇന്ന കേസില്ല. ഈ ഇ ഡി രാഹുൽ ഗാന്ധിയെ വിളിപ്പിച്ചതാണല്ലോ, സോണിയാഗാന്ധിയെ വിളിപ്പിച്ചതാണല്ലോ നാഷണൽ ഹെറാൾഡ് കേസിൽ. അങ്ങനെ അറസ്റ്റ് ചെയ്യുകയോ തല്ലുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തോ? ഒന്നുമില്ലല്ലോ. അവരെ എൻക്വയറിക്ക് വേണ്ടി വിളിക്കുന്നുണ്ടെന്ന് ആൾക്കാരെ. അത് that itself is an offence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു കാര്യം അന്വേഷിക്കാനായിട്ട് ഗൗതം ഇതിനെപ്പറ്റി വല്ല വിവരമുണ്ടോ, ഒന്ന് വരുമോ ഞാൻ ചില ചോദ്യം ചോദിക്കാൻ. ഗൗതം പോകുന്നു, അതുമായിട്ട് സഹകരിക്കുക. സാർ എനിക്കറിയില്ല, പക്ഷേ ആ ടി ജി മോഹൻദാസ് ഇങ്ങനെ പോകുന്നത് ഞാൻ കണ്ടിരുന്നുള്ളൂ, എന്തിന് പോയി എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചില്ല, ഞാൻ കണ്ടു, എന്നെ കൈ കാണിച്ചു, ഞാനും കൈ കാണിച്ചു, ഇത്രയും ഞാൻ കാണും. ആ ശരി. അപ്പോൾ അവർക്ക് ഒരു കാര്യം ഉറപ്പായി, മോഹൻദാസ് ആ വഴിക്ക് പോയിട്ടുണ്ട്. ഇത്രയും വിവരമെങ്കിലും അവർക്ക് കൊടുത്ത് സഹായിക്കാൻ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഗൗതം തയ്യാറാവുന്നുണ്ട്. ആ സമൻസ് എന്തോ മഹാപാപമാണെന്ന് പറഞ്ഞിട്ട് ഇവർ കോടതി കയറി ഇറങ്ങുന്നത് എന്ത് എവിടുത്തെ മര്യാദയാണ്?
രാഹുൽ ഗാന്ധി പറയുന്നത് ഹിന്ദുയിസത്തിലൊരു ശക്തിയുണ്ട്, ആ ശക്തി എന്ന് പറയുന്നത് ഇ ഡി, അതുപോലെ income tax, E V M ഒക്കെയാണ്. ഈ ശക്തിയെ എതിർക്കാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
പച്ച പൊട്ടനാണ് ആ മനുഷ്യൻ. ഞാൻ കേട്ടു ആ പ്രസംഗം. ഹിന്ദു ധർമ്മത്തിൽ എവിടെയാണ് ഇ ഡി ഉള്ളത്? ഹിന്ദു ധർമ്മത്തിൻ്റെ വേദങ്ങൾ, ഉപനിഷത്ത്, രാമായണം, മഹാഭാരതം, ഇതൊക്കെ പ്രധാന ഗ്രന്ഥങ്ങളാണല്ലോ. ഇതിലെവിടെയെങ്കിലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉണ്ടോ? അതോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുണ്ടോ? എന്തൊരു പൊട്ടനാണ്, എന്തൊരു പൊട്ടനാണ്, എനിക്കറിയാമല്ലോ. ഷോ, ഹിന്ദു ധർമ്മത്തിനൊരു ശക്തിയുണ്ട്, ആ ശക്തി ഇ വി എം ആണ്. ഏ എൻ്റെ ദൈവമേ, ആ ചെറുക്കന് നെല്ലിക്കാത്തളം കൊണ്ടൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തെങ്കിലും ഗൗരവമായ ചികിത്സ ചെയ്യണം. ആ കാർന്നവരൊക്കെ ഇല്ലേ, മല്ലികാർജുൻ ഖാർഗെയൊക്കെ, ഏതായാലും വയസ്സൊക്കെ ആയി. ആ ചെറുക്കനെ വിളിച്ചിട്ട് പറയും, മോനെ വല്ല ഗുളികയും അവൻ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, അല്ലാതെ ഒരു രക്ഷയില്ല. ഈ ചെറുക്കനെ ഇങ്ങനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ കോൺഗ്രസ് പത്ത് പൈസ വിൽക്കില്ല ഇന്ത്യയിൽ. അതും ഹിന്ദു ധർമ്മത്തെ നശിപ്പിക്കാൻ പോകുന്നു, ഹിന്ദു ധർമ്മത്തിൻ്റെ ശക്തി നശിപ്പിക്കാൻ പോകുന്നു. എന്തൊരു പൊട്ടത്തരമാണ്.
അതുപോലെ ഫറൂഖ് അബ്ദുള്ളയും പറയുന്നുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇ വി എം ഇല്ലാതാക്കും.
അയാൾ അധികാരത്തിൽ ഏതായാലും വരില്ലല്ലോ. ഫറൂഖ് അബ്ദുള്ള പറയുന്നതും ഇവിടെ നമ്മുടെ ആനാവൂർ നാഗപ്പൻ പറയുന്നതൊക്കെ ഒരുപോലെയാണ്. ആനാവൂർ നാഗപ്പൻ്റെ വലിപ്പം പോലും ഫറൂഖ് അബ്ദുള്ളക്കില്ല. എന്തുണ്ടെന്നാണ് ആ മനുഷ്യന്? വയസ്സും പ്രായമൊക്കെ ആയി, പാട്ട് പാടും, അല്പം തണ്ണിയടിച്ച് ഡാൻസ് ചെയ്യും, എല്ലാവരുമായിട്ട് നല്ല ബന്ധം വയ്ക്കും, ചിലപ്പോൾ രാമനെ പുകഴ്ത്തും, ചിലപ്പോൾ രാമനെ നാല് ചീത്ത പറയും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞുകൂടുന്ന വാർദ്ധക്യത്തിലേക്ക് കാലൂന്നിയ ഒരു ക്യാരക്ടറാണ് ഫറൂഖ് അബ്ദുള്ള. അയാളെ ഒന്നും ഗൗരവമായിട്ട് എടുക്കണ്ടെന്ന്. അയാളേക്കാൾ ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ട ക്യാരക്ടറാണ് ആനാവൂർ നാഗപ്പൻ. ഒന്നുമില്ലെങ്കിൽ മുൻ ജില്ലാ സെക്രട്ടറിയാണ്, ആര്യ രാജേന്ദ്രനെ കൊണ്ട് അപ്പോയിൻമെൻറ്റ് നടത്തിക്കുന്ന ആളാണ്, പാർട്ടിക്കുള്ളിൽ ശകലം കാര്യങ്ങളൊക്കെ നടത്താൻ പ്രാപ്തിയുള്ള ആളാണ്. അയാളുടെ പാർട്ടി അധികാരത്തിലുമുണ്ട്. ഫറൂഖ് അബ്ദുള്ളയ്ക്ക് ഈ പറയുന്ന ഒരു ചുക്കുമില്ലാന്ന്. ഇഷ്ടം പോലെ കാശ് കേന്ദ്ര സർക്കാരിൽ നിന്ന് അടിച്ചു മാറ്റിയ കുടുംബങ്ങളാണ് ഈ അബ്ദുള്ള കുടുംബവും മുഫ്തി കുടുംബവും. ഈ ഫാറൂഖ് അബ്ദുള്ള കൂടുതലും ജീവിക്കുന്നത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. അയാളുടെ മകൻ ഒമർ അബ്ദുള്ള എപ്പോൾ നോക്കിയാലും ഇംഗ്ലണ്ടിലാണ്. മെഹബൂബ മുഫ്തി അവർ കൂടുതലും ഇംഗ്ലണ്ടിലാണ്. എല്ലാം ഇംഗ്ലണ്ടിലാണ്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റ് ഒരുപക്ഷെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഇംഗ്ലണ്ടിലായിരിക്കും. ആ രീതിയിൽ ഇവന്മാരെല്ലാം കാശുണ്ടാക്കിയിട്ട് ഇംഗ്ലണ്ടിൽ പോയി താമസിക്കുക. എന്നിട്ട് മാധ്യമങ്ങളൊക്കെ ആയിട്ട് നല്ല റിലേഷനാണ്, ആ നല്ല ബന്ധമാണ്. അതുകൊണ്ട് ഫറൂഖ് അബ്ദുള്ള പറയുന്നത് വാർത്തയാകുക. അതല്ലാതെ ചുക്ക് വിലയാണ് ഇയാൾക്കൊക്കെ. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ജനം എടുത്തിട്ട് അലക്കും, ഇറങ്ങിപ്പോളൂ വെറുതെ മനുഷ്യനെ മെനക്കെടുത്താതെന്ന് പറയും. ഇത്രയും വിലയുള്ളൂ ഫറൂഖ് അബ്ദുള്ളയ്ക്ക്.
സാറേ, ഇപ്പോൾ ഇലക്ട്രോൾ ബോണ്ട് വിഷയത്തിൽ പല കമ്പനികളും ബോണ്ട് വാങ്ങിയിരിക്കുന്നത് ഇ ഡി അന്വേഷണത്തിന് പിന്നാലെയാണ്. അതൊരു വലിയ ആരോപണമായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
അതുതന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇ ഡി അന്വേഷ ഇ ഡി അന്വേഷണം നടത്തിക്കഴിഞ്ഞിട്ട് ഇവർ കാശ് കൊടുത്തു എന്ന് വെച്ചോ ബോണ്ട് വഴി. അപ്പോൾ അന്വേഷണം തടയാൻ വേണ്ടി കാശ് കൊടുത്തു. ഇനി ഇ ഡി അന്വേഷണം ഒന്നുമില്ലാതെ കാശ് കൊടുത്തു കഴിഞ്ഞാലോ, ഇ ഡി അന്വേഷണം വരാതെ അയാൾ രക്ഷപ്പെട്ടു കാശ് കൊടുത്തിട്ട്. കാശ് കൊടുത്ത് കഴിഞ്ഞിട്ടും ഇ ഡി അന്വേഷണം നടത്തിയാലോ, കിട്ടിയ കാശ് പോരാഞ്ഞിട്ട് ഇ ഡി അന്വേഷണം നടത്തി. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇ ഡി അന്വേഷണത്തെ എന്തുമായിട്ടും ബന്ധിപ്പിക്കാം. ഏത് പോയിന്റിലും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കക്ഷിയെ ഇ ഡി അന്വേഷണമായിട്ട് ബന്ധിപ്പിക്കാം. ഞാൻ പറയട്ടെ, ശരി, ബി ജെ പി ഇങ്ങനെ ചെയ്തു, മമതാ ബാനർജിക്ക് ഇത്രയധികം കോടി രൂപ കൊടുക്കാൻ കാര്യം എന്താ? സ്റ്റാലിൻ ഇത്ര കോടി രൂപ കൊടുക്കാൻ കാര്യം എന്താ? Chandrashekar Rao B R S ഇത്രയും കാശ് മേടിക്കാൻ കാര്യം എന്താ? ബിജു ജനതാദൾ ഇത്രയും മേടിക്കാൻ കാര്യം എന്താ?
C P M electoral bond മേടിച്ചിട്ടേ ഇല്ല.
മേടിച്ചിട്ടില്ല.
ബോണ്ടാ പോലും ഇല്ലാതെയാണ് കാശ്. സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയാണല്ലോ ഇത്. സാന്റിയാഗോ മാർട്ടിൻ ഇന്ന് രണ്ടായിരത്തി ആറിൽ കാശ് മേടിച്ച ടീമാണ് സി പി എം. അവരാണ് ഇപ്പോൾ വലിയ ധാർമ്മിക ആശാന്മാരായിട്ട് കളിക്കുന്നത്. ഒരു ബോണ്ടുമില്ല. രണ്ട് കോടി രൂപ ദേശാഭിമാനിക്ക് വേണ്ടി വാങ്ങി എന്ന് പറഞ്ഞു. ഈ E P Jayarajan E P Jayarajan ഇപ്പം ജീവനോടെ ഇരിപ്പുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ ജീവനോടെ ഇരിപ്പുണ്ട്. ആകെ അച്യുതാനന്ദൻ മാത്രമേ വയ്യാതെ പോയിട്ടുള്ളൂ അതിൽ. ബാക്കി എല്ലാവരും ഉണ്ട്. എന്താ ഒരു മനുഷ്യൻ മിണ്ടാത്തത്? എനിക്ക് അത്ഭുതം തോന്നുന്നു, KERALA ത്തിലെ ബി ജെ പിയാണ് ആദ്യം ഇത് ചോദിക്കേണ്ടത്. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് ബോണ്ട് പോലുമില്ലാതെ, ഒരു രേഖയുമില്ലാതെ വാങ്ങിയ രണ്ട് കോടി സി പി എം വാങ്ങിയതാണ്. എന്നിട്ട് ബോണ്ടിലൂടെ, ബോണ്ടിന് കണക്കെങ്കിലും ഉണ്ടല്ലോ. ഇപ്പോൾ സുപ്രീം കോടതി കണ്ണുരുട്ടിയപ്പോൾ കണക്ക് പുറത്ത് വരുന്നുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് കണക്കുണ്ട്. ഇത് കണക്കേ ഇല്ല. അങ്ങനെ കണക്കില്ലാതെ കാശ് വാങ്ങിയ ആൾക്കാർ കണക്കോടുകൂടി കാശ് വാങ്ങിയവനെ കൈക്കൂലിക്കാരനെന്ന് വിളിക്കുന്നു. ഇത് ശരിക്കും കൈക്കൂലിയാണെങ്കിൽ ഇതിൻ്റെ റെക്കോർഡ് ആരെങ്കിലും സൂക്ഷിക്കുമോ? അത് പുറത്തു വരില്ല എന്ന് വിചാരിച്ചു. ഏത് കള്ളനാണെങ്കിലും ആദ്യം വിചാരിക്കും ഇതെങ്ങാനും പുറത്തു പോയാൽ എന്ത് ചെയ്യും. ഞാനും ഗൗതമും കൂടെ ഒരു പാർട്ട്ണർഷിപ്പായിട്ട് കക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യം ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഗൗതം ഒറ്റ കൊടുത്താൽ ഞാനെങ്ങനെ രക്ഷപ്പെടും. ഗൗതമും ഇത് തന്നെ മനസ്സിൽ വിചാരിക്കും, ഈ കിളവൻ നമ്മളെ പാര വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാടാ ഊരുന്നത് എന്ന് മനസ്സിൽ വിചാരിക്കും. ഇതാണ് കള്ളത്തരത്തിൻ്റെ സ്വഭാവം. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ പാർട്ടികൾ താരതമ്യേന ശുദ്ധമാണ് അവരുടെ കൈ. അവരൊരു ഒരു റെക്കോർഡ് വെച്ചിട്ടാണ് വാങ്ങിയത്. റെക്കോർഡേ ഇല്ലാതെ, വളയമില്ലാതെ തന്നെ ചാടിയ ടീമാണ് ഇവരെ കുറ്റം പറയുന്നത്. ആ കുറ്റം പറയുന്നത് മുഴുവൻ ബി ജെ പി ഐ. അമിത്ഷാ പറഞ്ഞില്ലേ, ഇരുപതിനായിരം കോടിയാണ് ഇലക്ട്രൽ ബോണ്ടിൽ ടോട്ടൽ കൈമാറിയിരിക്കുന്നത്. അതിൽ ആറായിരം കോടി ബി ജെ പിക്ക് കിട്ടി, ബാക്കി പതിനാല് ആർക്ക് കിട്ടി?
കിട്ടി. അതെ, അത് ആരും ചോദിക്കുന്നില്ല.
ഇന്ത്യ മുന്നണിക്ക്.
അതെ,
ഇന്ത്യ മുന്നണിക്കെല്ലാം കൂടെയാണ് ഈ പതിനാലായിരം കിട്ടിയിരിക്കുന്നത്. അതൊരു പ്രശ്നമല്ലേ? ആ ബി ജെ പി മാത്രമാണ് പ്രശ്നം. ഇതൊക്കെ സെലക്റ്റീവായിട്ട് മീഡിയയായിട്ട് കളിക്കുന്ന കുറേ സാധനങ്ങളാണ്, അല്ലാതെ ഇതിനകത്ത് കഥയൊന്നുമില്ല.
കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷണർ വരെ ഈ ഇ വി എം വിവാദത്തെ പൊളിച്ചെടുക്കുന്നുണ്ട്, രാജീവ് കുമാർ സാർ. അത് ശ്രദ്ധിച്ചായിരുന്നല്ലോ.
ഞാൻ ശ്രദ്ധിച്ചില്ല അത്.
അത് അദ്ദേഹം ഒരു കവിതാ സ്വഭാവത്തിലാണ് ഇത് തീർത്തും ഫോൾസ് ആണെന്നുള്ള രീതിയിൽ പറയുന്നത്, കോൺഗ്രസിനെ അടക്കം പ്രതികരിച്ചുകൊണ്ട്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ സാറ് ആദ്യം പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് ഒരു തരത്തിലുള്ള ഫാക്സും കൊണ്ടുവരാതെയാണ് ഈ ഇ വി എം പ്രശ്നമാണ് പ്രശ്നമാണെന്ന് രാഹുൽ ഗാന്ധി അടക്കം പറയുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഫാക്റ്റ് അവർക്ക് മുമ്പോട്ട് വെക്കാൻ സാധിക്കട്ടെ.
ഒറ്റ കാര്യം രാഹുൽ ഗാന്ധി ചെയ്താൽ മതി. ഇ വി എം പ്രശ്നമാണെങ്കിൽ കർണാടകത്തിൽ കോൺഗ്രസ് എങ്ങനെ ജയിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഫിനിഷ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.